നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ആ ഭഗവതിക്ക് ഏറ്റവും പ്രധാനം എന്ന് പറയണത് ഗുരുതിയാണ്. ഗുരുതി വഴിപാടാണ്. പ്രത്യക്ഷമായി ഉള്ള ഗുരുതി. നമ്മുടെ ഗുരുതി എന്ന് പറയുന്നത് മഞ്ഞപ്പൊടിയും ശർക്കരയും ചുണ്ണാമ്പും കൂടെ കൂടിയുള്ള മിശ്രിതമാണ് ഗുരുതി. വേറെ ഗുരുതികളൊന്നുമില്ല. ഹിന്ദു സനാതന ധർമ്മത്തിലും മറ്റൊരു ഗുരുതികളില്ല, ഇത് മാത്രമേ ഉള്ളൂ. ആ ഗുരുതി ഭഗവതിക്ക് സമർപ്പിക്കുക. അത് പല രീതിയിലുണ്ട്. ചോറ്റാനിക്കര പോലുള്ള മഹാക്ഷേത്രങ്ങൾ വലിയ വലിയ ഗുരുതികളാണ് നടക്കുന്നത്. പല മഹാക്ഷേത്രങ്ങളും നടക്കുന്നുണ്ട്. ചിലത് കൈവട്ടക ഗുരുതി എന്ന് പറയും, കൈവട്ടക എന്ന് പറഞ്ഞ പാത്രത്തിൽ. ചിലർ കരിക്കിനകത്ത് ഗുരുതി ഉണ്ടാക്കി നേദിക്കും. അങ്ങനെ പല വിധാനത്തിൽ ഗുരുതി നേദിക്കാം. പക്ഷെ ഏത് വിധാനമുള്ള ഗുരുതിയാണെങ്കിലും ഗുരുതി നിവേദ്യം ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാട്, ഏറ്റവും ലഘുവായിട്ടുള്ള, ഏറ്റവും വളരെ ചെലവ് കുറഞ്ഞ, ഏറ്റവും നമ്മളിപ്പോ അമ്പലത്തിൽ പോകുമ്പോൾ ഏറ്റവും ചെറിയ സമ്പത്ത് കൊണ്ട് നമുക്ക് നടത്താൻ പറ്റുന്ന ഏറ്റവും ഇഷ്ടമുള്ള വഴിപാടാണ് ഇത്. ഭഗവതിക്ക് ഇപ്പൊ കടുംപായസം കഴിക്കുന്നതിലും മറുനാഴി പായസം കഴിക്കുന്നതിലും എന്ത് പായസം കഴിക്കുന്നതിലും ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് ഗുരുതിയോട് തന്നെയാണ്. ഏറ്റവും വളരെ ചെലവ് കുറവേ ഉള്ളൂ. അപ്പൊ ഗുരുതി എന്ന് പറയുന്നത് ഭദ്രകാളിക്ക് കഴിക്കുന്നത് വളരെ കേമത്താണ്, വളരെ ഗംഭീരാണ്. ചില സ്ഥലങ്ങളിൽ ഒന്നും ഗുരുതികളില്ല, ഗുരുതി നേദിക്കാറുമില്ല പല സ്ഥലങ്ങളിലൊക്കെ. പക്ഷെ ഏറ്റവും നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സാധനം അതാണ്. അപ്പൊ നമുക്ക് ഒരു ഭക്തജനത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാം. നമ്മൾ ഒരു ഗുരുതിക്ക് വഴിപാട് കൊടുക്കുന്നതിലും ഭേദം ഒരല്പം മഞ്ഞപ്പൊടിയും ശർക്കരയും ചുണ്ണാമ്പും കൂടെ, ഒരു അഞ്ച് ഗ്രാം ചുണ്ണാമ്പും ഒരു നൂറ് ഗ്രാം മഞ്ഞപ്പൊടിയും ഒരു നൂറ് ഗ്രാം ശർക്കരയും കൂടെ കൂടെ ഭഗവതിയുടെ നടക്കൽ സമർപ്പിച്ചാൽ തിരുമേനി ഇത് ഗുരുതി നടത്തിയിട്ട് തന്നോളൂ എന്ന് പറയുമ്പോൾ അതിനൊരു ഫലം കൂടുതലാണേ. നമ്മുടെ സാധനം കൊണ്ടുണ്ടാക്കണ ഗുരുതി അമ്പലത്തിൽ കഴിക്കുക, മനസ്സിലാവുന്നുണ്ടോ? കാരണം മറ്റ് നമ്മളിപ്പോ ചീട്ടാക്കുന്ന ഗുരുതിക്കൊന്നും കേമത്ത ഇല്ല എന്നല്ല പറയണേ. നമ്മളിത് നടക്കൽ വെക്കുമ്പോൾ ഭഗവതി കാണുകയാണ്, ഇതൊരു ഗുരുതിയുടെ കൂട്ടാണ്. അപ്പൊ ആ ഗുരുതിക്കൂട്ട് നമ്മൾ നടക്കൽ വെക്കുമ്പോൾ നിങ്ങൾക്കറിയാം ദശ അതിന്റെ അവതാര ലക്ഷ്യം എന്താ? എന്താ അവതാരം? ലോകത്തിന്റെ അല്ലെ സമൂഹത്തിന്റെ സംസ്കാരത്തെ നശിപ്പിച്ചിട്ട് തിന്മകളിലൂടെ തിന്മ വിതച്ച് തിന്മയുടെ സ്വഭാവം ഉൾക്കൊള്ളുന്ന ഏതൊരു സംഭവത്തെയും ഇല്ലാതാക്കാൻ ആരാണോ ഏറ്റവും നല്ലത് അത് ഭദ്രകാളി ദേവിയാണ്. അപ്പൊ നാളെ നമ്മുടെ ജീവിതത്തില് അല്ലെ നമ്മുടെ കുടുംബത്തില് നമുക്ക് എതിരായി വരുന്ന ദുരിതങ്ങൾ എന്ത് തന്നെയായാലും, നമുക്കെതിരായി വരുന്ന സങ്കടങ്ങൾ എന്ത് തന്നെയായാലും, അതിൻ്റെ ആ നിഗ്രഹത്തിന് ഭദ്രകാളി ഉപാസന വളരെ കേമാണ്. ഭദ്രകാളിക്ക് ഇഷ്ടമായ വഴിപാടെന്താന്ന് ചോദിച്ചാൽ ഒരു ഗുരുതി, ഒരു നിസ്സാര ഗുരുതി കഴിച്ചാൽ മതി. അതിന് നമ്മൾ ഭദ്രകാളി ക്ഷേത്രങ്ങൾ പോകുമ്പോൾ ഒരു ഗുരുതിയുടെ കൂട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഇന്നല്ല നാളെ അവരത് അത് അവർ ലയിപ്പിച്ചെടുക്കുന്നത് ഭഗവതിക്ക് നേദിച്ചിരിക്കും. അത് മതി നമ്മുടെ അനുഗ്രഹത്തിനായിട്ട്. അപ്പൊ ആയതിനാൽ ഈ ഭദ്രകാളിയോട് ഭദ്രകാ ശിവൻ ഭദ്രകാളി ശിവനോട് ചോദിച്ച മഹാ ഏയ് മഹാദേവ, അല്ലെങ്കിൽ പിതാവായ മഹാദേവ, ഞാനൊരു സ്ത്രീ ആയത് കൊണ്ട് എന്നെ നാട്ടിലുള്ള ജനങ്ങൾ എന്നെ സ്വീകരിക്കുമോ, എന്നെ അനു എന്നെ അംഗീകരിക്കുമോ എന്ന് ചോദിച്ചതാണ്. അപ്പൊ മഹാദേവൻ പറഞ്ഞത്, നിന്നെയോ നിന്റെ പ്രവൃത്തികളെയോ അംഗീകരിക്കാതിരിക്കുകയോ നിന്നെയോ നിന്റെ പ്രവൃത്തികളെയോ കുറ്റം പറയുകയോ ചെയ്യുന്ന ഏതൊരു വ്യക്തി ഉണ്ടെങ്കിലും അവനും അവന്റെ കുലവും നശിച്ചിരിക്കും എന്നൊരു വരാ കൊടുക്കണേ. ഒന്ന് ആലോചിച്ച് നോക്കുക അതിന്റെ കേമത്തം. അതുപോലെ തന്നെ നീ സംരക്ഷിക്കുന്ന സ്ത്രീകൾക്ക് അല്ലെങ്കിൽ നിന്നെ ഉപാസിക്കുന്ന സ്ത്രീകൾക്ക് ജീവിതത്തിലെ എല്ലാ സുഖത്തെയും അവർക്ക് കിട്ടും എന്നൊരു വരവുണ്ട്. സ്ത്രീകൾക്ക് ഏറ്റവും പെട്ടെന്നും വളരെ കേമായിട്ട് ഇങ്ങനെ എന്താ പറയണേ, വളരെ എന്താ പറയണേ, എന്തുമാത്രം ഒരു ആഗ്രഹത്തോടു കൂടി ഭഗവാനെ പ്രാർത്ഥിക്കാൻ പറ്റുമോ, ഭഗവതിയെ പ്രാർത്ഥിക്കാൻ പറ്റുമോ? ആ ഭഗവതി പെട്ടെന്ന് തന്നെ സ്ത്രീകളിൽ പ്രത്യക്ഷപ്പെടുന്നു എന്നാ പറയാ. ഇത് ഓരോ വിധാനത്തിലും ചാതുർവർണ്ണ്യങ്ങൾ വന്നപ്പോൾ ഓരോ വർണ്ണത്തിലും ഓരോ രീതിയിൽ ആരാധിക്കുന്നുണ്ടെങ്കിലും എങ്ങനെ ആരാധിച്ചാലും ഭദ്രകാളി പ്രീതി, ഭദ്രത്തെ നൽകുന്നവൾ, മംഗളത്തെ നൽകുന്നവൾ, സുഖത്തെ നൽകുന്നവൾ എന്നർത്ഥം വരുന്ന ഭഗവതി പ്രാർത്ഥന നല്ലതാണ്. ഭഗവതിയുടെ ഏറ്റവും ഇഷ്ട വഴിപാട്, ഏറ്റവും ഇഷ്ടം, ഏറ്റവും ഇഷ്ടം, ഒരുപാട് ഇഷ്ട വഴിപാടുകൾ ഓരോ പല നാട്ടുകളിലും പലതും ഉണ്ടെങ്കിലും ഗുരുതി കഴിഞ്ഞ എല്ലാം ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഗുരുതി തന്നെയാണ് ഭഗവതിക്ക് പ്രാധാന്യം, ഗുരുതി തന്നെയാണ് നല്ലത്. ഭദ്രകാളി ഭജനം, ഭഗവതി ഭജനം അമൃതാണ്. എന്ത് കാര്യത്തിനും ഇതിനപ്പുറം ഒന്നുമില്ല. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ഭഗവതി പരദേവതെ, അങ്ങനെയാണ്. നന്ദി, നമസ്കാരം.